വൈകുന്നേരം എനിക്ക് ബസ്സിൽ കയറി പോകണം, പിറ്റേ ദിവസം ന്യൂയോർക്കിൽ എത്തണം. അതാണ് അവസ്ഥ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞതിന് തലേദിവസമാണ് ഞാൻ രാത്രി കാറിൽ കിടന്നുറങ്ങിയത്. ഇപ്പം കാറ് വിറ്റ ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ന്യൂയോർക്കിലേക്ക് ബസ് കയറി പോകണം. ഫ്ലൈറ്റ് കയറി പോകാനുള്ള ബോധമൊന്നും ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. ഫ്ലൈറ്റ് കയറിയാലും എവിടെ കിടക്കും. പിന്നെ അവൻ്റെ യാത്രയൊക്കെ ബുദ്ധി നോക്കിച്ചപ്പോഴായിരിക്കണം പിന്നെ ഞാൻ വിചാരിച്ചു ബസ്സിൽ തന്നെ പോകാനായിട്ട്. അപ്പം ഇത് വൈകുന്നേരം ബസ്സിൽ പോകണം, അതിന് മുമ്പ് കാറ് സെറ്റിൽ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കാറിൻ്റെ കാര്യം പൈസയൊക്കെ കൈ കിട്ടി. എന്നിട്ട് ഞാൻ ഈ കണക്കൊക്കെ എഴുതി, ഞാൻ ഇന്ന പൈസ എത്ര, ഇന്ന പൈസ എത്ര എന്ന് പറഞ്ഞ് ചെക്ക് എങ്ങാണ്ട് എഴുതി കൊടുത്തു. ആ ചെക്ക് എഴുതി ഇവൻ്റെ മെയിൽ ബോക്സിലേക്ക് ഇട്ടു. അതിൻ്റെ ഇടയ്ക്കൂടെ കുത്തി കയറ്റി ഏതാണ്ട് ഇട്ടു. എന്നിട്ട് ഞാൻ പതുക്കെ ബാഗ് സാധനങ്ങളൊക്കെ എടുത്ത് കാറിൽ നിന്ന്, അപ്പോൾ കാറ് വിൽക്കണതിന് മുമ്പ് ബാഗും സാധനങ്ങളൊക്കെ കാറിൽ നിന്ന് എടുത്തു. ഇവർക്ക് മനസ്സിലായോ എന്നറിയില്ല. അപ്പം ഇവരെന്നോട് ചോദിച്ചു, ബ്രാൻഡ് ന്യൂ കാർ വാങ്ങിച്ചാണെന്ന്. ഏയ് അല്ലല്ലോ, ബ്രാൻഡ് ന്യൂ അല്ല. ഇനി അവർക്ക് മനസ്സിലായോ എന്നറിയില്ല. പക്ഷെ എന്നാലും ഇവന്മാർ കാറുമായിട്ട് പോയി. പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത കാറായിരുന്നു കേട്ടോ. ആ ചെക്കിങ് ലൈറ്റ് എന്താ വന്നതെന്ന് അറിയില്ല, കൃത്യമായിട്ട് മനസ്സിലായില്ല. എന്തോ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ വണ്ടി ഓടുന്നുണ്ടായിരുന്നു. ചെക്കിങ് ലൈറ്റുമായിട്ട് വണ്ടി കാര്യമായിട്ട് ഓടുന്നുണ്ടായിരുന്നു, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ചെക്ക് എഞ്ചിൻ ലൈറ്റ് വന്ന് കിടക്കുന്നത് മാത്രമേ കുഴപ്പമുണ്ടായിരുന്നുള്ളൂ. വേറെ സ്റ്റാർട്ടാവാനോ ഓടാനോ ഒരു കുഴപ്പങ്ങളായിട്ട് എനിക്ക് തോന്നിയില്ല. അവർ ഓടിച്ചു നോക്കുന്നവർക്ക് അറിയാലോ. അപ്പം അങ്ങനെ സംഗതികളൊക്കെ ക്ലീനാക്കി. പിറ്റേ ദിവസം ജോലിക്ക് പോകല, ജോലിക്ക് അവിടെ ഗ്യാസ് ന്യൂയോർക്കിലെത്തണം. greyhound എന്ന് പറഞ്ഞ ബസ്സിലാണ് പോകേണ്ടത്. ബസ് സ്റ്റേഷനിലേക്ക് പോണതിന് മുമ്പ് തന്നെ ഞാൻ ഒരു സബ്വേ സാൻഡ്വിച്ച് വിൽക്കുന്ന സ്ഥലത്ത് പോയി സാൻഡ്വിച്ച് വാങ്ങിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പം ബസ്സിലേക്ക് കയറി, greyhound ബസ്സാണെന്നോ ആദ്യം പോകേണ്ടത് ആക്രോൺ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആക്രോൺ എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് ആണ് ബസ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ആക്രോണിൽ നിന്ന് എങ്ങാണ്ട് പിറ്റ്സ്ബർഗ്, പിറ്റ്സ്ബർഗിൽ നിന്ന് ഹാരിസ്ബർഗോ, പിന്നെ ഫിലാഡൽഫിയ ആണോ അതോ ബാൾട്ടിമോറാണോ എനിക്ക് തോന്നുന്നത്. ബാൾട്ടിമോർ. ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഈ ബസ് ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് ആ ഗ്രേഹൗണ്ടിൻ്റെ ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. ബാൾട്ടിമോറിൽ നിന്ന് ന്യൂയോർക്ക്, ന്യൂയോർക്കിൽ നിന്ന് വൈറ്റ് പ്ലെയിൻസ് വരെ എത്തിയോന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു കൃത്യമായിട്ട് ഓർമ്മ എനിക്കിപ്പോൾ വരുന്നില്ല. ഇത് 2010-ലെ കാര്യം ഇപ്പോൾ പറയണേ, 2010 ജനുവരി മാസത്തിലെ കാര്യം പറയണേ. അതങ്ങനെ കൃത്യമായിട്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അല്ല, ന്യൂയോർക്കിലേക്ക് വൈറ്റ് പ്ലെയിൻസ് വരെ എത്തിയോന്ന് അറിയില്ല. വൈറ്റ് പ്ലെയിൻസ് ആണ് ഗ്യാസ് സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു ബസ് സ്റ്റോപ്പ് ന്യൂയോർക്ക് സിറ്റിനേക്കാളും. അപ്പം മിക്കവാറും ന്യൂയോർക്ക് സിറ്റി വരെ വന്നുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. പിന്നെ ബാക്കി ബസ് കയറി പോകാമല്ലോ. അപ്പോഴേക്കും എനിക്ക് ബസ് കയറാനൊക്കെ എവിടെയാന്നൊക്കെ അറിയാം.